ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ലോക ചരിത്രത്തിൽ ഇതുപോലൊരു ബിരുദ സർട്ടിഫിക്കറ്റുള്ള മനുഷ്യൻ വേറെ ഉണ്ടാവില്ല. പല കാര്യത്തിലും സവിശേഷതകൾ മാത്രമുള്ള മോദി ബിരുദത്തിലും വേറെ ലെവലാണ്. ഒരു ഒന്നൊന്നര പഠനമാണ് മോദി ബിരുദ തലത്തിൽ നടത്തിയതെന്ന് നാം മനസ്സിലാക്കണം. ഇനി പഠിച്ചിറങ്ങിയ ഡൽഹി സർവകലാശാല പറയുന്നതും വിചിത്രമായ മറുപടിയാണ്. മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയെ കാണിക്കാമെന്നും അപരിചിതർക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകാനാവില്ലെന്നുമാണ് ഡൽഹി സർവകലാശാലയുടെ നിലപാട്. മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സർവകലാശാലയുടെ തലതിരിഞ്ഞ വാദം. കോടതിയെ ബിരുദരേഖ കാണിക്കുന്നതിൽ എതിർപ്പില്ലെന്നും അപരിചിതർക്ക് പരിശോധിക്കാൻ രേഖ നൽകാനാവില്ലെന്നും സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായ തുഷാർ മേത്ത വിവരാവകാശ നിയമം ആക്ടിവിസ്റ്റുകൾ ദുരുപയോഗം ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാദം മുന്നോട്ട് വെക്കുന്നത്. ഈ കേസിൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷകൾക്ക് സർവകലാശാല മറുപടി നൽകേണ്ടി വരുമെന്നും പറയുന്നു. പൊതു താൽപര്യമില്ലാത്ത സാഹചര്യത്തിൽ ജിജ്ഞാസയുടെ പേരിൽ വിവരാവകാശ നിയമപ്രകാരം സ്വകാര്യ വിവരങ്ങൾ തേടാൻ അവകാശമില്ലെന്നാണ് സർവകലാശാലയുടെ മറ്റൊരു വാദം. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ വിവരങ്ങൾ പൊതുജനങ്ങളുടെ നന്മക്കായി വെളിപ്പെടുത്താൻ വിവരാവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്ന് എതിർകക്ഷികളുടെ അഭിഭാഷകൻ വാദിച്ചു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിയൊന്നിന് നീരജ് എന്നയാളുടെ അപേക്ഷയെ തുടർന്നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബി എ പരീക്ഷ പാസ്സായ എല്ലാ വിദ്യാർത്ഥികളുടെയും രേഖകൾ പരിശോധിക്കാൻ അനുമതി നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഈ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബി എ ബിരുദ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാൻ തുനിഞ്ഞിറങ്ങിയത് ആം ആദ്മി പാർട്ടിയാണ്. രേഖകൾ പരിശോധിക്കാൻ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും അരുൺ ജെയ്റ്റ്ലിയും തങ്ങൾക്കൊപ്പം സർവകലാശാലയിൽ വരണമെന്നായി ആം ആദ്മി. പ്രധാനമന്ത്രിയുടേതെന്ന് അവകാശപ്പെടുന്ന മാർക്ക് ലിസ്റ്റുകളുടെയും സർട്ടിഫിക്കറ്റുകളുടെയും പകർപ്പുകൾ കഴിഞ്ഞ വർഷം വാർത്താ സമ്മേളനത്തിൽ വെച്ച് അമിത്ഷായും അരുൺ ജെയ്റ്റ്ലിയും പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ ബിരുദ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റുകളും വ്യാജമാണെന്ന് ആരോപിച്ച് ആം ആദ്മി പാർട്ടി നേതാക്കളും രംഗത്തെത്തി. മാർക്ക് ലിസ്റ്റിലെയും സർട്ടിഫിക്കറ്റിലെയും പേരുകൾ വ്യത്യസ്തമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. എന്നാൽ എം എക്ക് പഠിക്കുമ്പോൾ മോദി പേരിൽ മാറ്റം വരുത്തിയതായി ഗുജറാത്ത് സർവകലാശാല. ഇപ്പോൾ കാര്യം വ്യക്തമായല്ലോ, മോദി ബിരുദധാരിയാണ്. പക്ഷേ നാട്ടുകാരെ കാണിക്കാൻ കൊള്ളില്ല ആ സർട്ടിഫിക്കറ്റ്.